ദീപത്താലിരുളക്ഷരപ്പൊരുളിനാലജ്ഞാനമാക്ഷാന്തിയാൽ കോപം ദൈന്യമുദാരദാനമതിനാൽ ദാരിദ്ര്യമർത്ഥത്തിനാൽ പാപം പുണ്യകൃതങ്ങളാലുമകലെ പോക്കാമെതിർത്തെത്തുമീ ആപത്തീശ്വരചിന്തയാലുമകമേ കൊണ്ടാടു ദീപാവലി.
ആധുനിക കവിതയുടെ വഴിയെ സഞ്ചരിച്ചിരുന്നെങ്കിൽ ആധുനിക കവികളിൽ അഗ്രഗണ്യനാവുമായിരുന്ന ശ്രീ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ ഈ രാവിന്നിരുളിൽ പതുക്കെയകലുന്നേതോ വിഷാദം കണക്കാരാൽ പെയ്തൊഴിയുന്ന ചാറ്റമഴയിൽ തീരെ ക്ഷണിക്കാതൊരാൾ എന്നും മറ്റും എഴുതി അദ്ദേഹം ആധുനിക കവിതയുടെ വഴിയെ സഞ്ചരിക്കാതിരുന്നത് കവിതയ്ക്ക് നഷ്ടമാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇദ്ദേഹം യമക കാവ്യങ്ങൾ എഴുതിയിട്ടുള്ളതിൽ ഒരെണ്ണം നോക്കാനോക്കാനമെന്നോ മനസി മനസിജാരെ. അപ്പോൾ അദ്ദേഹം ആ അത്തരത്തിലുള്ള പാരമ്പര്യ വഴിക്കാണ് പോയത്. അത് ശ്ലോകത്തിന് ഗുണമായി. ദീപത്താലിരുൾ അക്ഷരപ്പൊരുളിനാൽ അജ്ഞാനം, ആ ക്ഷാന്തിയാൽ കോപം, ദൈന്യമുദാരദാനമതിനാൽ ദാരിദ്ര്യമർത്ഥത്തിനാൽ, പാപം പുണ്യകൃതങ്ങളാലും അകലെപ്പോക്കാം, എതിർത്തെത്തുമീയാപത്തീശ്വരചിന്തയാലും അകമേ കൊണ്ടാടു ദീപാവലി. ദീപാവലി എന്ന പേരിട്ട ഒരു മുക്തകമാണ് ഇവിടെ ഇന്ന് അവതരിപ്പിച്ചത്. അവതരിപ്പിച്ചത് പ്രസിദ്ധ ശ്ലോകക്കാരനായ പീതാംബരൻ നായരാണ്. ദീപത്താൽ ഇരുൾ, ഇരുൾ ഇരുൾ ഇരുള അകറ്റാനായിട്ട് ദീപം, അക്ഷരപ്പൊരുളിനാൽ അജ്ഞാനം, അജ്ഞാനം അകറ്റാൻ അക്ഷരപ്പൊരുൾ, ക്ഷാന്തിയാൽ കോപം, ക്ഷമയാൽ കോപം, ദൈന്യം ഉദാരദാനമതിനാൽ, ദൈന്യം കളയാൻ ഉദാരമായ ദാനം, ദാരിദ്ര്യമർത്ഥത്തിനാൽ, ദാരിദ്ര്യം ധനത്താൽ, പാപം പുണ്യകൃതങ്ങളാൽ, പുണ്യകൃതങ്ങളാൽ പാപം, ഇതെല്ലാം അകലെ പോക്കാം. എതിർത്തെത്തുമീ ആപത്ത്, ആപത്ത് കളയണമെങ്കിലോ ഈശ്വര ചിന്തയാൽ. അങ്ങനെയാണ് അകമേ കൊണ്ടാടു ദീപാവലി. അതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.